ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇത് ഇന്നത്തെ ഫ്ലവറാണ് കേട്ടോ, അമോർജയുടെ ഫ്ലവറാണ്. സൂപ്പറായിട്ടില്ലേ? അപ്പം മഴക്കാലമാണ്, എല്ലാവരും സൂക്ഷിച്ചിരിക്കുക കേട്ടോ. അതെന്താണെന്നാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്, ഇവിടെയല്ല കേട്ടോ, എൻ്റെ സ്വന്തം നാട്ടിൽ കോഴിക്കോട് വീടിൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ ഒരുമിച്ച് ജനിച്ച് വളർന്ന വീട്ടിലെ ആ ചേട്ടൻ്റെ മകൻ, ഇരുപത്തൊന്ന് വയസ്സുള്ള മോൻ കേട്ടോ. അവൻ പുഴയിൽ കുളിക്കാൻ പോയതാണ്, മണിമലയാറ്റിൽ കുളിക്കാൻ പോയതാണ്. അവരവിടെയാണ് താമസം കേട്ടോ. അപ്പോൾ എൻ്റെ വീട് കോഴിക്കോടാണ്, അവർ തിരുവല്ല ആ ഭാഗത്തെങ്ങാണ്ട് താമസം. അപ്പോൾ ആ മകൻ മരിച്ചു. പുഴയിൽ നീന്തലില്ല നീന്തലറിയില്ല തോന്നുന്നു, അങ്ങനെ ഒഴുക്കിൽപ്പെട്ട ആൾ അപകടം നടക്കുവാനിടയായി. അപ്പോൾ ഈ മഴക്കാലമാണ്, കുട്ടികളെ വിരുന്നിന് വിടുന്നവരും അടുത്ത പുഴയിൽ വിടുന്നവരും ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ മതി കേട്ടോ നമ്മുടെ ലൈഫ് മുഴുവൻ കോഞ്ഞാട്ടമായി മാറാൻ, സത്യമായിട്ടും കേട്ടോ. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ച് ജീവിക്കുക, നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവരെ നമ്മൾ സൂക്ഷിക്കുക, എല്ലാവരും സൂക്ഷ്മതയോടെ ജീവിക്കുക. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. കുട്ടികളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലെ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സങ്കടപ്പെടണ്ട, കമൻറ്റ് ചെയ്ത എല്ലാവരുടെയും പേരുകൾ എഴുതുന്ന നല്ലൊരു ജോലിയാണ്. അപ്പം ഞാൻ വിചാരിച്ച എല്ലാവരുടെയും പേരുകൾ എഴുതിയിട്ട് നാളെ നമുക്ക് നാളത്തെ വീഡിയോയിൽ വിന്നറിനെ തിരഞ്ഞെടുക്കാം കേട്ടോ. നാളത്തെ വീഡിയോയിൽ വിന്നറെ വിടാം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. കുറേ പേരോട് ഞാൻ വിളിക്കാൻ പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം വിളിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ ട്യൂബറെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്കായി. അതുകൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. ഞാൻ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കഴിഞ്ഞ ശനിയാഴ്ച മുതലുള്ളവരുടെ, എൻ്റെ അടുത്തുനിന്നേ വാങ്ങുള്ളൂ എന്ന് നിർബന്ധമുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെയൊക്കെ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വേറെ അടുത്ത് ആരുടെ അടുത്തുനിന്ന് വാങ്ങിയെങ്കിൽ കുഴപ്പമില്ല, ഞാൻ മാക്സിമം ഞാൻ ഇന്ന് കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇട്ടാലും ഈ ഓർഡറെല്ലാം ഞാൻ നാളെ ആയിരിക്കും എടുക്കുന്നത് കേട്ടോ. കാരണം അത്രയും നമുക്ക് ഓർഡറുകൾ പെൻഡിങ് വന്ന് കിടപ്പുണ്ട്, അവർക്കെല്ലാം കൊടുക്കണം. ആരെയും പിണക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാനും ആരോടും പിണങ്ങുന്ന ഒരു സ്വഭാവമില്ല. എന്നോടും പലരും പിണ പിണങ്ങാറുണ്ട് കേട്ടോ. ഒരു കാരണവുമില്ലാതെ നമ്മളോട് പിണങ്ങുന്ന ആളുകളുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, എന്താ പറഞ്ഞു പോയി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. കുറച്ച് വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം വാട്സപ്പ് വഴി എല്ലാവർക്കും റിപ്ലൈ തന്നതിന് ശേഷമായിരിക്കും ഓർഡർ തരുന്നവർക്ക് റിപ്ലൈ തരിക. എല്ലാവർക്കും നാളെ മൂന്ന് മണിക്ക് മുമ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും, അയച്ചും തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ട്യൂബർ അഖിലയാണ് കേട്ടോ. അഖിലയുടെ ട്യൂബേഴ്സാണ്. നല്ല റേറ്റ് കുറവിൽ വൺ ഫിഫ്റ്റിയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറവിലുള്ളതുണ്ട്. നല്ല അടിപൊളി ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഒരുപാട് പേര് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് പേഴ്സണലി വന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ട്യൂബർ വാങ്ങാതെ തന്നെ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ ഒത്തിരി സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. അപ്പം ഫസ്റ്റ് നമ്മുടെ അടുത്ത് അഖിലയുടെ ട്യൂബേഴ്സാണുള്ളത്.
നന്നായി ഫ്ലവർ ചെയ്യും, വലിയ ഫ്ലവറാവും കേട്ടോ. നല്ല ഹൈറ്റിൽ പോകുന്നൊരു ലോട്ടസാണ് കേട്ടോ അഖില. അടിപൊളി ഫ്ലവറാണ്. നെക്സ്റ്റ് ട്യൂബർ വന്നിരിക്കുന്നത് നമ്മുടെ ചൈനീസ് റെഡിൻ്റെ ആണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്, നല്ല ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് ചൈനീസ് റെഡ്. അപ്പോൾ ഇതിൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. ഇതെല്ലാം നമ്മൾ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എങ്ങനെ നടണം എന്താണെന്നുള്ളതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ഞാൻ തരുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടാലും നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോളൂ. ഞാൻ നാളെ ആയിരിക്കും ഇന്ന് മെസ്സേജ് അയക്കുന്നവർക്ക് റിപ്ലൈ തരുന്നത്. രാവിലെ പത്ത് മണിക്ക് മോളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആ പത്ത് മണിക്ക് ശേഷം കേട്ടോ. കാരണം ട്യൂബേഴ്സ് ഇന്ന് വന്നോളൂ, നമുക്ക് ഒത്തിരി പേർക്ക് പഴയ ആളുകൾക്ക് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയാണ്. മെസ്സേജ് അയച്ചിട്ടോളൂ, നാളെ തന്നെ അയച്ചു തരും കേട്ടോ എല്ലാവർക്കും. ഇതൊരു ഇത് ഈ പാത്രം കണ്ടോ, ഇത് കണ്ടോ, ഇതൊരു ലോട്ടസ് നട്ടതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ I D ഇതെനിക്കറിയില്ല. ബഡ് വന്നിട്ടുണ്ട്, ഇനി പൂ വന്നാലേ അറിയുള്ളൂ നമുക്ക് ഏതാണെന്നുള്ളത്. അപ്പോൾ അടുത്തത് വെറൈറ്റി ചന്ദ്രഭാഗയാണ് കേട്ടോ. ചന്ദ്രഭാഗ അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യും. ചന്ദ്രഭാഗയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ട്യൂബേഴ്സുകളാണ് കേട്ടോ. അത് ഞാൻ വീണ്ടും ഇടുന്നില്ല. അപ്പോൾ അത് നമ്മുടെ അടുത്ത് തികയാതെ വന്നതുകൊണ്ട് ഒത്തിരി പേരെ മെസ്സേജ് ഒത്തിരി പേർക്ക് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ പിങ്ക് ഷാ വീണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു നാല് അഞ്ച് അഞ്ച് വെറൈറ്റിയോളം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ ബഡുള്ള വാട്ടർ ലില്ലി ഉണ്ട് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് അതിൻ്റെ റേറ്റ്. ബഡുള്ള വാട്ടർ ലില്ലി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്, സ്പീഡ് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴി നമ്മൾ അയച്ചു തരുന്നതാണ്. എല്ലാ കാര്യങ്ങളും എന്തുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, ദയവ് ചെയ്ത് കോളുകൾ ഒഴിവാക്കുക. ഇപ്പോൾ ഈ വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയാത്ത അമ്മമാരൊക്കെ കുഴപ്പമില്ല, അല്ലാത്തവരൊക്കെ ചെറുപ്പക്കാരെല്ലാം വിളിക്കുന്നുണ്ട്. എല്ലാവരും കോളുകൾ ഒഴിവാക്കിയിട്ട് മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് നന്ദി, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് പേരെന്നെ സ്നേഹിക്കുന്നു. ഒത്തിരി എന്താ പറയുക, എനിക്ക് എങ്ങനെ നിങ്ങളോടത് പറയണമെന്നറിയില്ല. അപ്പം ഒത്തിരി നന്ദി. എല്ലാവരുടെയും എല്ലാ സങ്കടങ്ങളുമൊക്കെ മാറി നല്ലൊരു ദിവസം ഞാൻ വീണ്ടും ആശംസിക്കുന്നു. നാളെ മൂന്ന് മണിക്ക് മുമ്പായിട്ട് ഓർഡർ തരുന്നവ മിക്കവാറും മാക്സിമം എല്ലാവർക്കും നാളെ തന്നെ നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളൊരു താമര പോലും വെച്ചിട്ട് നിങ്ങൾക്ക് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ നിന്ന് ജസ്റ്റ് ഒരു അമ്പത് രൂപയുടെയോ എഴുപത് രൂപയുടെയോ ഒക്കെ ഒന്ന് വാങ്ങി വെച്ച് നോക്കുക, ഒരു പരീക്ഷണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറഞ്ഞുകൊണ്ട് ഞാൻ പോവാണ്. ഇതാ ഇവിടെയും ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും താമരകൾ പൂത്ത് നിൽക്കണമെങ്കിൽ ഒരു ലോട്ടസിൻ്റെ ട്യൂബറൊക്കെ വാങ്ങി വെക്കുക കേട്ടോ. ടാറ്റാ.